KSFEയുടെ ശാഖയിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ച് 7 കോടിയുടെ തട്ടിപ്പിന് കൂട്ടുനിന്ന ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം വളാഞ്ചേരിയിലെ KSFE ശാഖയിൽ നിന്നാണ് അപ്രൈസറായ കൊളത്തൂർ സ്വദേശി രാജനും മറ്റഞ്ചു പേരും ചേർന്ന് 221 പവൻ മുക്കുപണ്ടം പണയം വെച്ച് കോടിക്കണക്കിന് രൂപ തട്ടിയത്. KSFEയിലെ ഓഡിറ്റ് വിഭാഗം പരിശോധന നടത്തിയപ്പോഴാണ് തട്ടിപ്പിന്റെ വ്യാപ്തി കോടിക്കണക്കിന് രൂപയാണെന്ന് മനസ്സിലായിരിക്കുന്നത്. രാജന്റെ സഹായത്തോടെയാണ് മറ്റ് 5 പ്രതികൾ മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷക്കണക്കിന് രൂപ KSFEയുടെ ശാഖയിൽ നിന്ന് കൈപ്പറ്റിയത്. 5 പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് തുടരുന്നു. Malayalam television, Malappuram.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു TV സമ്മാനം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 25 രൂപ അധികമായി നേടാം. ഡയമണ്ട്സ്, 18 കാരറ്റ്, പ്രഷ്യസ് ജ്വല്ലറി എന്നിവയ്ക്ക് പണിക്കൂലിയിൽ 30% വരെ ഡിസ്കൗണ്ട്. സെപ്റ്റംബർ 15 വരെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കേരള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.